അമലൂട്ടൻ രാവിലെ തന്നെ കാർ ഓടിച്ച് കളിക്കുമ്പോഴാണ് മാളു എന്തോ കണ്ടന്റ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് പോയി. അപ്പോഴാണ് പാത്രത്തിന്റെ മുകളിൽ ഒരു അമരയുടെ ഇല ആടിക്കളിക്കുന്നു. ഇത് അമരയല്ലല്ലോ, ഇതൊരു പുൽച്ചാടിയാണല്ലോ. പക്ഷെ അവന്റെ ചിറക് കണ്ടാൽ കറക്റ്റ് ഇല തന്നെ. അമലു എന്റെ മുതിൽ കയറി. മെല്ലെ ധൈര്യവാൻ അമലു ആ ജീവിയെ സ്വന്തം കയ്യിലേക്ക് താമസം മാറ്റി. ഇതാണ് ചീവീട് വർഗത്തിൽപ്പെട്ട ലീഫ് മിമിക് കാറ്റിഡ്. പേര് പോലെ തന്നെ ഇലയുടെ പ്രച്ഛന്നവേഷം നടത്തി ആളെ കളിപ്പിക്കുന്നൊരു പച്ചത്തുള്ളൻ. ഇത് പൂർണ്ണമായും മനുഷ്യനെ ഉപദ്രവിക്കില്ല കേട്ടോ. ശരിക്കും ഇലയുടെ അതേ ഘടനയാണ് ഇവനുള്ളത്. കാറ്റ് വീശുമ്പോൾ ഇല പോലെ ആടിക്കളിക്കും. ചിലപ്പോൾ ഇല പോലെ നിലത്ത് പെട്ടെന്ന് വീഴുകയും ചെയ്യുന്ന സൂത്രമൊക്കെ ഇവനറിയാം. അവസാനം അവനെ നമ്മൾ വെറുതെ വിട്ടു. അമലുവിന്റെ വക നല്ലൊരു ഉപദേശവും കൊടുത്തു അവന്.
ചിങ്ങടി പൊട്ടിച്ചോളാ. ചൂച്ചിക്കനെ ഉറുമ്പൊന്നും കളിക്കാത്ത, ഉറുമ്പൊന്നും കടിക്കാത്ത പോണേ.